ദശരഥ മഹാരാജാവ്. ആ സന്ദർഭത്തിൽ ലക്ഷ്മണന് കോപം വന്നു. ലക്ഷ്മണൻ പറഞ്ഞു, കാമവിവശനായ എന്റെ അച്ഛനോട്, എന്റെ അച്ഛൻ നിന്നോട് കാട്ടിൽ പോകാൻ പറഞ്ഞു അല്ലേ? കാമവിവശനായ എന്റെ അച്ഛൻ നിന്നോട് കാട്ടിൽ പോകാൻ പറഞ്ഞു അല്ലേ? അതുകൊണ്ട് എന്റെ ആവന എന്റെ അരയിൽ തൂക്കിയ വാള് എനിക്ക് അലങ്കാരത്തിനുള്ളതല്ല, എന്റെ ആവനാഴിയിലെ അമ്പ് എനിക്ക് വാർദ്ധക്യം കൊണ്ട് കുത്തിപ്പിടിക്കാനുള്ളതല്ല, ഞാൻ എന്റെ അച്ഛനെ കൊല്ലുമെന്ന് കോപാകുലനായി പിന്നെ ലക്ഷ്മണൻ പറഞ്ഞപ്പോൾ ശ്രീരാമൻ ഒന്നും മിണ്ടിയില്ല. ചിത്രകൂടത്തിൽ വന്നപ്പോ ചിത്രകൂടത്തിൽ വന്നു ചിത്രകൂടത്തിൽ വന്നപ്പോ രാമൻ പറഞ്ഞു, വത്സാ സൗമിത്രേ കുമാരാ, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. വത്സാ സൗമിത്രേ കുമാരാ, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. സംസാരകാരിണി ആയത് വിദ്യയും, സംസാരകാരിണി ആയത വിദ്യയും, സംസാരനാശിനി ആയത് വിദ്യയും, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായി സുമോർക്കനി ചക്ഷുശ്രവണഗളസ്ഥമാം ദുർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോൽ കാലാഹിന പരിഗ്രസ്തമാം ലോകം ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. വല്ലാത്ത വരികളാണ് രാമൻ ലക്ഷ്മണനോട് ചിത്രകൂടത്തിൽ വെച്ച് പറയാണ്. വത്സാ സൗമിത്രേ കുമാരാ, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. സുമിത്രയുടെ പുത്ര ലക്ഷ്മണ, ഡാ നീ ഒന്ന് കൂളാ, നീ ഇങ്ങനെ വയലന്റ് ആയാലോ, നീ ഒന്ന് സൈലന്റ് ആക്, ഞാൻ പറയണത് നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്, നോക്കൂ. എന്നിട്ട് പറഞ്ഞു കൊടുക്കണെന്നറിയോ? സംസാരകാരിണി ആയത വിദ്യയും സംസാരനാശിനി ആയത് വിദ്യയും. നിന്നെ എങ്ങനെയൊക്കെ സംസാരിപ്പിച്ചത് നിന്റെ അറിവില്ലായ്മയാണ്. നീ ഇങ്ങനെ അച്ഛനെ കൊല്ലുന്നു പറഞ്ഞല്ലോ, വൈകാരികമായി നീ പറഞ്ഞല്ലോ അച്ഛനെ കൊല്ലും. സത്യത്തിൽ അറിയുക ലക്ഷ്മണ, അത് നിനക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. നീ അറിഞ്ഞിരുന്നുവെങ്കിൽ അങ്ങനെ പറയുമായിരുന്നില്ല. രാജാധികാരം എന്നൊക്കെ പറയുന്നത് എന്താ? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമായി സുമോർക്ക നീ. രാജാധികാരം, കൊട്ടാരം, അമ്പരചുംബികളായ ഭവനങ്ങൾ, രാജകീയ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പത്തിൽ നശിച്ചു പോകുന്നതാണ്, എളുപ്പത്തിൽ നശിച്ചു പോകുന്നതാണ്. എന്നിട്ടാണോ നീ അച്ഛനെ കൊല്ലുമെന്ന് പറയുന്നത്? ഇതിലൊന്നും ഒരർത്ഥവുമില്ല. നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ ഇങ്ങനെ പറയുമായിരുന്നില്ല. പാമ്പിന്റെ വായിലകപ്പെട്ട തവള സുഖങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകം ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. കാലമാകുന്ന പാമ്പിന്റെ വായിലാണ് ലക്ഷ്മണ നമ്മളൊക്കെ ഉള്ളത്. ഏത് നിമിഷവും മരിച്ചു പോകും. അപ്പോ അറിവില്ലായ്മ വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഹിന്ദു മതത്തെ പറ്റി പഠിക്കേണ്ടത് ഭാസ്കരനിൽ നിന്നല്ല, ദേവനിൽ നിന്നല്ല, ലാൽ കൃഷ്ണ അദ്വാനിയിൽ നിന്നല്ല, വിനയ് കത്യാറിൽ നിന്നല്ല, അശോക സിംഗാളിൽ നിന്നല്ല.
ഹിന്ദു മതം പഠിക്കേണ്ടത് ഋഗ്വേദത്തിൽ നിന്നാണ്, സാമവേദത്തിൽ നിന്നാണ്, അഥർവവേദത്തിൽ നിന്നാണ്, യജുർവേദത്തിൽ നിന്നാണ്, പോരെങ്കിൽ നൂറ്റിയെട്ട് സുപ്രധാനമായ ഉപനിഷത്തുക്കളിൽ നിന്നാണ്, അതിലേറെ ശ്രദ്ധേയമായ ദശോപനിഷത്തുക്കളിൽ നിന്നാണ്. ഈശാവാശോപനിഷത്തും ബൃഹദാരണ്യോപനിഷത്തും മുണ്ടകോപനിഷത്തും കഠോപനിഷത്തും കേനോപനിഷത്തും ശ്വേതശേതരോപനിഷത്തിൽ നിന്നൊക്കെയാണ് ഹിന്ദു മതത്തെ പഠിക്കേണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാരം നോക്കി ഹിന്ദു മതത്തെ വിലയിരുത്തരുത്. ശബരിമലയിൽ നടക്കുന്ന ആചാരം നോക്കി ഹിന്ദു മതത്തെ വിലയിരുത്തരുത്. വിഗ്രഹത്തെ ആരാധിക്കുന്നവരെ നോക്കി ഹിന്ദു മതത്തെ വിലയിരുത്തരുത്. എന്തുകൊണ്ട്? യജുർവേദത്തിന്റെ മുപ്പത്തിരണ്ടാം അധ്യായം മൂന്നാമത്തെ സൂക്തത്തിൽ പറയുന്നു, വിഗ്രഹാരാധന പാടില്ല. നതസ്യ പ്രതിമ അസ്തി, നതസ്യ പ്രതിമ അസ്തി, വിഗ്രഹാരാധന പാടില്ല, ദൈവത്തിന് പ്രതിമകളില്ല എന്ന് യജുർവേദം പറയും. അപ്പൊ യജുർവേദത്തെ അല്ല ഹിന്ദു പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, പാരമ്പര്യത്തെയാണ്. അവനറിഞ്ഞ ഇന്നലകളിൽ തെറ്റായി നടന്ന ഒന്നിനെ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഒരു നാട്ടിൽ കള്ളിഷാപ്പ് അമ്പതിനായിരം കൊല്ലം മുമ്പുണ്ട് എന്നതുകൊണ്ടത് നല്ല സ്ഥാപനാവോ? ആവോ? കള്ള് കള്ള് തന്നെ. ഹിന്ദു കുടിച്ചാലും മുസ്ലിം കുടിച്ചാലും ക്രിസ്ത്യാനി കുടിച്ചാലും പള്ളിയിൽ വെച്ച് കുടിച്ചാലും ക്ഷേത്രത്തിൽ വെച്ച് കുടിച്ചാലും പൂര ഉത്സവത്തിൽ കുടിച്ചാലും കള്ള് കള്ള് തന്നെ, കള്ളുഷാപ്പ് കള്ളുഷാപ്പ് തന്നെ. അമ്പതിനായിരം കൊല്ലത്തെ പഴക്കമുണ്ട് എന്നതുകൊണ്ട് കള്ളുഷാപ്പ് ധാർമ്മികതയുടെ കേദാരമാവില്ല. പന്ത്രണ്ടായിരം ലൈസൻസ് നൽകിയ വേശ്യാലയങ്ങൾ വർഷങ്ങളായി ബോംബെയുടെ ചുവന്ന തെരുവിൽ ഉണ്ട് എന്നതുകൊണ്ട്, അതിന് ലൈസൻസ് ഉണ്ട് എന്നതുകൊണ്ട്, cigarette smoking is injurious health എന്ന് എഴുതി വെച്ചതുകൊണ്ട് പാപഭാരം തീരില്ല. അപ്പൊ കാലാന്തരേണ മനുഷ്യരനുഷ്ഠിക്കുന്ന അനുഷ്ഠാനങ്ങൾക്ക് അയ്യായിരത്തിന്റെ പഴക്കമുണ്ട്, തൊള്ളായിരത്തിന്റെ പഴക്കമുണ്ട് എന്നതുകൊണ്ട് ഒരു കാര്യം ഇങ്ങനെ ശരിയാവുക. ഇപ്പൊ നിങ്ങൾ നോക്കി, അബൂജഹലും കൂട്ടരും. ഇവിടെ എനിക്കൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, ഞാൻ അവസാനം പറയും. സുന്നികൾ ഇവിടെ ഇറക്കിയ ഒരു നോട്ടീസ് ഉണ്ട്, ചില ചോദ്യങ്ങൾ ഞാൻ അതിന് മറുപടി പറയും ഇന്ന് ഇൻഷാ അല്ലാഹ്. അപ്പോ ഇതിൽ കുറെ വർഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പരിശുദ്ധ കാബാലയത്തിൽ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. നബി വരുമ്പോ അബൂജഹൽ ചോദിച്ചോ, ഞങ്ങളെ പാരമ്പര്യമാണിത്. എത്ര കൊല്ലത്തിന്റെ പാരമ്പര്യം? അയ്യായിരം വർഷത്തിന്റെ പാരമ്പര്യം. ആ അയ്യായിരം വർഷത്തിന്റെ പാരമ്പര്യമുള്ള പരിശുദ്ധ കാബയിലെ വിഗ്രഹാരാധന ശരിവെച്ചോ അള്ളാന്റെ റസൂല്? ഇല്ല. അവിടെ നടന്ന അനാചാരങ്ങൾ ശരിവെച്ചോ അള്ളാന്റെ റസൂല്? ഇല്ല. പ്രമാണങ്ങൾക്കനുസരിച്ച് മാറ്റുരച്ചു നോക്കി. പുതിയ തലമുറയിലെ യുവാക്കളെ, ജീവൽ ഗന്ധിയായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ യൗവനം പൊലിഞ്ഞു പോവുകയും വാർദ്ധക്യം സമാഗതമാവുകയും അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി വരികയും ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ.
ഖുർആനിന്റെ പതിനാറാം അധ്യായം അറുപത്തൊന്നാമത്തെ വചനം, ഖുർആനിന്റെ മുപ്പത്തഞ്ചാം അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വചനം. ഒരു നാഴിക സമയമെത്തിയാൽ പിന്നെ പിന്തിച്ചിടില്ല. അതൊരു ആക്സിഡന്റായി, അതൊരു അറ്റാക്കായി, അതൊരു ക്യാൻസറായി, അതൊരു സ്വാഭാവിക മരണമായി മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അലംഘനീയമായ ഒരു വിധി മരണം. ആ മരണം സമാഗതമാകുന്നതിന് മുമ്പ് മനുഷ്യ ജീവിതത്തിന്റെ വിശ്വാസ അർത്ഥ ജീവിത തലങ്ങളെ തൊട്ടറിയുവാൻ, പഠിക്കുവാൻ, കണ്ടെത്തുവാൻ, അതിനനുസൃതമായ ജീവിതത്തെ ക്രമീകരിക്കുവാൻ മനുഷ്യന് സാധിച്ചില്ലെങ്കിൽ അബദ്ധമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയും. പിതാക്കന്മാർ ഉണ്ടാക്കിയ ചെറ്റക്കുടിലല്ല ഇന്ന് ആവാസം. അമ്പരചുംബികളായ ടൈൽസിലും മാർബിളിലും മാർബോണൈറ്റിലും ഗ്രാനൈറ്റിലും തീർത്ത കൊട്ടാരങ്ങളിലാണ് നമ്മൾ താമസിക്കുന്നത്. എന്റെ ബാപ്പ ചെറ്റക്കുടിലാണ് താമസിച്ചത് എന്നത് നമ്മളാരും പറയാറില്ല. എന്റെ ബാപ്പ മൗലൂദ് ഓതി ആയിക്കോട്ടെ, എന്റെ ബാപ്പ നഫീസത്ത് മാല ഓതി ആയിക്കോട്ടെ, നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ബാപ്പ ഖുർആൻ ഓതിയോ നമ്മൾ അംഗീകരിക്കും. നിങ്ങളുടെ ബാപ്പ ഹദീസ് ഓതിയോ, സഹീഹായ ഹദീസ് ഓതിയോ നമ്മൾ അംഗീകരിക്കും. അതാണ് ISLAM. അല്ലാതെ നിങ്ങളെ വാപ്പ കത്തിക്കുത്തുറാത്തി നടത്തിയെന്ന് ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. റസൂല് നടത്തിയിട്ടില്ല, സഹാബികൾ നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര മതി. ആ സഹാബികളെ അനുസരിക്കുക, അള്ളാന്റെ റസൂലിനെ അനുസരിക്കുക, അള്ളാന്റെ കിതാബ് അനുസരിക്കുക, അതിനനുസൃതമായി വിശ്വാസത്തെ രൂപപ്പെടുത്തുക. ഇതാണ് ലോകത്തോട് നമുക്ക് പറയാനുള്ളത്, ലോകരെ മുഴുവനും വിളിച്ചു പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് ഹിന്ദു മതം പഠിക്കേണ്ടത് ഹിന്ദു വേദങ്ങളിൽ നിന്ന്. ഇനി നിങ്ങൾക്കറിയാം, ഓൾഡ് ടെസ്റ്റ്മെന്റ്, ന്യൂ ടെസ്റ്റ്മെന്റ്, അതനുസരിച്ചല്ല ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത്. അല്ല എന്നതിനെന്താ തെളിവ്? ക്രിസ്തു മതപ്രകാരം, ബൈബിൾ പ്രകാരം വിഗ്രഹത്തെ ഉണ്ടാക്കരുത്, യേശുക്രിസ്തുവിന്റെ രൂപം ഉണ്ടാക്കരുത് എന്ന് വിലക്കി ബൈബിൾ. പക്ഷെ ക്രിസ്ത്യാനികൾ അംഗീകരിച്ചില്ല. ഫോർ എക്സാമ്പിൾ, ആവർത്തന പുസ്തകം നാലാം അധ്യായം പതിനേഴാമത്തെ സൂക്തം, ഒറേബ്യൻ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്റെ രൂപം കണ്ടിട്ടില്ലല്ലോ. ദൈവത്തിന്റെ വചനമാണ്, ബൈബിളിലാണ് പറയുന്നത്. ആവർത്തന പുസ്തകം നാലാം അധ്യായം പതിനേഴാമത്തെ സൂക്ത. ഞാൻ ഞമ്മിഞ്ഞം പറയല്ല, സിമെന്റഡ് പ്രൂഫ്, സോളിഡ് എവിഡൻസ്. എവിടെ? Bring the evidence. എവിടെ തെളിവ്? ഇതാ തെളിവ് എന്നാണ് പറയുന്നത്. ആവർത്തന പുസ്തകം നാലാം അധ്യായം പതിനേഴാമത്തെ സൂക്തം, പച്ച MALAYALAM ത്തിലെ ബൈബിൾ. ഏത് മനുഷ്യനും MALAYALAM വായിക്കാൻ അറിയുന്ന ഏത് മനുഷ്യനും കാണാവുന്ന ബൈബിളിലെ വാചകം എന്താ? ഒറേബ്യൻ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഞാൻ നിങ്ങളുമായി സംസാരിച്ചപ്പോൾ എന്റെ രൂപം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇല്ല, എന്റെ രൂപം നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടില്ല എന്നിട്ട് പറയാൻ ശ്രദ്ധിക്കുക. ബൈബിളിലെ MALAYALA ഭാഷ ഞാൻ അതേപോലെ പറയാൻ ശ്രദ്ധിക്കുക. ആണിന്റെയോ പെണ്ണിന്റെയോ രൂപമുണ്ടാക്കി ചിത്രമുണ്ടാക്കി നീ ദൂഷിതനാകരുത്. മരം കൊണ്ട്, കല്ലുകൊണ്ട്, മാർബിൾ കൊണ്ട്, ഒന്നുകൊണ്ടും ഒരു രൂപവും ആണിൻ്റെതുണ്ടാക്കരുത്. ഉണ്ടാക്കണം എന്നതും ഉണ്ടാക്കരുത് എന്ന ശബ്ദവും തമ്മിൽ വ്യത്യാസമല്ലേ? ഉണ്ടാക്കണം എന്നത് പോസിറ്റീവാണ്, ഉണ്ടാക്കരുത് എന്നത് നെഗറ്റീവാണ്. ഒന്ന് അരുത്, അരുത്, കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞാൽ കള്ളുഷാപ്പിന്റെ പീപ്പയിൽ ഇറങ്ങി കുടിച്ചോ എന്നതിനർത്ഥമില്ല. ഇല്ല, കുടിക്കരുത് എന്നാണ്. വിഗ്രഹം ഉണ്ടാക്കരുത്, ആണിന്റെ രൂപമുണ്ടാക്കരുത്, പെണ്ണിന്റെ രൂപമുണ്ടാക്കരുത്. ബൈബിളിലെ വാചകമാണ്, ബൈബിളിലെ വാചകമാണ്. ആകാശത്തിലെ പർവ്വചാരികളുടെ രൂപമുണ്ടാക്കരുത്, ബൈബിളിലെ അടുത്ത വാചകമാണ്. ആകാശത്തിലെ പർവ്വചാരികളുടെ, തത്തയുടെ, കഴുകന്റെ, ഒരു പക്ഷിയുടെയും രൂപമുണ്ടാക്കി നീ ദൂഷിതനാകരുത്, നീ തൃപ്തിപ്പെട്ടവനാകണമെന്ന്. വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ദൈവത്തിന് ഇഷ്ടപ്പെട്ട പണി ചെയ്യണമെന്നല്ല, വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത് എന്നാ പറഞ്ഞത്. അരുത് എന്ന ശബ്ദം. അപ്പോ ഇനിയോ ഭൂമിയിലെ ഉരകവർഗങ്ങളുടെ രൂപമുണ്ടാക്കരുത്. എത്ര ക്ലിയറാണ്, എത്ര വ്യക്തമാണ് മതം. ഭൂമിയിലെ ഉരകവർഗങ്ങളുടെ രൂപമുണ്ടാക്കരുത് ബൈബിൾ പറയാൻ. അടുത്തതോ ആഴിയിലെ മത്സ്യാദികളുടെ രൂപമുണ്ടാക്കരുത്. മാത്രമല്ല തൊട്ടടുത്ത അധ്യായം തരെയോ, ബൈബിളിൽ തന്നെ അഞ്ചാം അധ്യായം, അവിടെ ആറ് മുതലുള്ള വാചകങ്ങൾ, വിഗ്രഹാരാധനയ്ക്കുള്ള ശിക്ഷ. സബട്ടി വിഗ്രഹാരാധനയ്ക്ക് ശിക്ഷയുണ്ട് എന്നാ പറയുന്നത്. യക്ഷുശാന പശ്യതി യേന ചക്ഷംഷി പശ്യതി തദേവ ബ്രഹ്മത്തം വിദ്ധി നേതം യതി തം ഉപാസത്തെ. യശ്രോത്രേണ ന ശൃണോതി ശ്രോത്രമിദം ശ്രുതം.